കേരളത്തിൽ മാത്രമല്ല, അങ്ങ് തമിഴ്നാട്ടിലുമുണ്ട് എസ് എഫ് ഐയുടെ സമര ശൗര്യങ്ങൾ. ദേ ഒരു ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പണിമുടക്കുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐയുടെ കരുത്തുറ്റ പെൺതരി ഒറ്റയ്ക്ക് ട്രെയിനിന്റെ മുന്നിൽ നിന്ന് പ്രതിഷേധിക്കുന്ന ദൃശ്യം കണ്ടേ. ചെന്നൈയിൽ നിന്നുള്ള ദൃശ്യമാണ്. കേരളം വിട്ടാൽ എസ് എഫ് ഐയോ ഇടതുപക്ഷമോ ഇല്ല എന്ന് സ്വയം ആത്മരതി കൊള്ളുന്നവരുടെ മുന്നിലേക്കാണ് അകല്യ എന്ന പെൺകരുത്തിന്റെ ഈ ദൃശ്യം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്.
ஒன்றிய அரசு, ஒன்றிய அரசு, தடுத்து நிறுத்து, தடுத்து நிறுத்து, தடுத்து நிறுத்து. வஞ்சிக்காதே, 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 வஞ்சிக்காதே. ஏழை எளிய மக்களை, ஏழை எளிய மக்களை, தொழிலாளர்களை, தொழிலாளர்களை கஷ்டப்படும் தொழிலாளர்களை வஞ்சிக்காதே, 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 வஞ்சிக்காதே. ஒன்றிய அரசு, ஒன்றிய அரசு, ஒன்றிய அரசு, ஒன்றிய அரசு, வஞ்சிக்காதே, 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 வஞ்சிக்காதே.
കേരളത്തിലെ ഭരണം പോയി കഴിഞ്ഞാൽ പിന്നെ ഇടതുപക്ഷം ഇല്ല എന്നൊക്കെ പറഞ്ഞ് ആശ്വസിക്കാൻ അധികാരമൊന്നും വേണ്ട. അവകാശങ്ങൾക്ക് വേണ്ടി അവർ സമരമായി ഉണ്ടാകും. ഇതുപോലെ ലവലേശം ഭയമില്ലാതെ തീവണ്ടിക്ക് മുന്നിൽ ചെന്നൈ പോലൊരു നഗരത്തിൽ തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി ട്രേഡ് യൂണിയനുകൾക്കൊപ്പം വിദ്യാർത്ഥികളും രംഗത്തിറങ്ങി അവർ ശക്തമായി പ്രതിഷേധിച്ചു. കേരളത്തിൽ മാത്രമാണ് പ്രതിഷേധമുണ്ടായിരുന്നത്, സമരമുണ്ടായിരുന്നതെന്നൊക്കെ പറയുമ്പോൾ അങ്ങ് തമിഴ്നാട്ടിലും ചെന്നൈ നഗരത്തിൽ വരെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ പ്രതിഷേധിക്കാൻ രംഗത്തുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ നടത്തുന്ന തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളായി. അതിലെ ചില സംഭവങ്ങൾ മാത്രമെടുത്ത് പ്രചരിച്ച് ആശ്വാസം കണ്ടെത്തുന്നവർ ഇത്തരം ഉശിരൻ ദൃശ്യങ്ങൾ കൂടി കണ്ടിരിക്കണം. വരും തലമുറയിലുമുണ്ട് ചില ഇടത് രക്തങ്ങൾ. ആ രക്തങ്ങൾ ഈ നാട്ടിലെ മനുഷ്യരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് പോരാടിക്കൊണ്ടിരിക്കും. പോലീസ് ഉദ്യോഗസ്ഥൻ പിടിച്ചു മാറ്റുമ്പോഴാണ് അതിനു മുന്നിൽ നിന്ന് അവൾ മാറുന്നത്. ചിലർക്ക് പരിഹസിക്കാം അടയാകുമെന്ന്. പക്ഷേ ഈ നാട്ടിലെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലി കഴിപ്പിക്കാൻ കൂടി മടിയില്ലാത്തവരാണ് ഇടത് ചോരകൾ അല്ലെങ്കിൽ ഇടത് വിദ്യാർത്ഥി സംഘടനകൾ പോലുമെന്ന് തെളിയിക്കുന്നതാണ് ദൃശ്യം. എസ് എഫ് ഐ കഴിഞ്ഞ ദിവസം ഗവർണറെ വിറപ്പിച്ച സമരം തലസ്ഥാനത്ത് നടത്തിയ ചൂണ്ടിക്കാട്ടി കേരളത്തിൽ മാത്രമാണെന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലെ അകല്യ എന്ന ആ വിദ്യാർത്ഥിനിയുടെ പോരാട്ട വീര്യം നൽകുന്ന ചില സൂചനകളുണ്ട്. ഈ നാട് ഒരു കാലഘട്ടത്തിൽ ആ ആശയത്തോടൊപ്പം തന്നെ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് ഇന്ന് നാളെ എന്നല്ല, കാലക്രമേണ അത് സംഭവിച്ചിരിക്കും. അതിന്റെ പ്രതീകങ്ങളായിട്ടാണ് ഇത്തരം ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നതെന്ന് നിസ്സംശയം പറയാം.